ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി അനിർദ്ദേശ്യവപു ശ്രീമാൻ അമേയാത്മാ മഹാധൃദൃ. മഹാബുദ്ധി, ശ്രേഷ്ഠമായ ബുദ്ധിയുള്ളവൻ. ഓരോ വ്യക്തിക്കും അവനവൻ്റെ കർമ്മഫലം അനുഭവിച്ചു തീർക്കാനുള്ള ബുദ്ധി നൽകപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഓരോ കാര്യവും ഞൊടിയിടയിൽ നിശ്ചയിച്ചു പ്രാവർത്തികമാക്കുന്ന മഹാബുദ്ധിശാലി ഭഗവാൻ തന്നെ. മഹാവീര്യ, മഹത്തായ വീര്യമുള്ളവൻ. വീര്യമാണ് സൃഷ്ടിക്കുള്ള പ്രേരണയായി വർത്തിക്കുന്നത്. മായയുടെ പ്രവർത്തനത്താൽ നിർമ്മമനും നിസ്സംഗനും ജിതേന്ദ്രിയനുമായ സൃഷ്ടിക്കുള്ള പ്രേരണയായ അവിടത്തെ സാന്നിധ്യം നാം അറിയാതെ പോകുന്നു. മഹാശക്തി, ശക്തിമാൻ, കർമ്മത്തിലുള്ള ഭഗവാന്റെ കൗശലം. അവർണ്ണനീയമായ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ മുറ പോലെ ക്ഷിപ്രസാധ്യമായി ഭഗവാൻ അനുഷ്ഠിക്കുന്നു. അതിനാൽ മഹാശക്തിമാൻ ഭഗവാൻ തന്നെ. മഹാദ്യുതി, മഹത്തായ ശോഭ, പ്രകാശം ഉള്ളവൻ. പ്രകാശത്തിൻ്റെ ഉറവിടമായ പ്രകാശമാണ് അവിടുന്ന്. നാം കാണുന്ന പ്രകാശമെല്ലാം ഭഗവാനിൽ നിന്ന് ഉദ്ഭവിക്കുന്നു. അതുല്യമായ തേജസ്സാണ് അവിടുന്ന്. അനിർദ്ദേശ്യവപു, നിർദ്ദേശിക്കപ്പെടാൻ, ചൂണ്ടിക്കാണിച്ചു കൊടുക്കപ്പെടാൻ കഴിയാത്തവൻ. അപ്രമേയനാണ് ഭഗവാൻ. അദ്ദേഹം ഇന്നതാണെന്ന് കൃത്യമായി പറയാൻ ആർക്കും കഴിയില്ല. അവിടുന്ന് വാക്കുകളിൽ ഒതുങ്ങുകയില്ല. ഭഗവാനെ അനുഭവിച്ചറിയാൻ മാത്രമേ കഴിയൂ. അതും മുഴുവനായി അനുഭവിച്ചവരില്ല എന്ന് പറയുന്നു. ശുകമഹർഷി, രമണ മഹർഷി എന്നിവർ ആത്മീയതയുടെ ഔന്നത്യത്തിൽ എത്തിയ അപൂർവം ചിലരാണ്. അവാച്യമായതുകൊണ്ടാണ് ശങ്കരാചാര്യർ അദ്വൈതം എന്ന് പറയുന്നത്. ഏകം എന്ന് പറയുമ്പോൾ ഒന്ന് എന്ന സംഖ്യയിൽ ഒതുക്കാനുള്ള ശ്രമമുണ്ട്. അതിനു പകരം ദ്വൈതമില്ലാത്തത് അദ്വൈതം എന്ന് പറഞ്ഞിരിക്കുന്നു. ശ്രീമാൻ, ശ്രീയോട് കൂടിയവൻ. ശ്രീ എന്നാൽ മഹാലക്ഷ്മി. മഹാലക്ഷ്മിയോട് കൂടിയവൻ ശ്രീമാൻ. ശ്രീ എന്നാൽ ഐശ്വര്യം എന്നും അർത്ഥമുണ്ട്. അതും ഭഗവാന് യോജിച്ച നാമം തന്നെ. എല്ലാ സുഖസമ്പത്തുകളുടെയും ഭോഗങ്ങളുടെയും നിലയവും അവിടുന്ന് തന്നെ. അമേയാത്മാ, അളക്കാൻ കഴിയാത്ത ബുദ്ധിയുള്ളവൻ അമേയാത്മാ.
ഭഗവാന്റെ ബുദ്ധിശക്തിയെക്കുറിച്ച് എന്തു പറയാൻ? ജ്ഞാനിയാണ് അദ്ദേഹം. സർവജ്ഞാനത്തിൻ്റെയും ഇരിപ്പിടം, ത്രികാലജ്ഞൻ. ഈ ഭൂമിയിൽ ഏത് ജീവജാലത്തിലും ഏതെങ്കിലും തരത്തിലുള്ള മഹിമ കണ്ട് അമ്പരക്കുമ്പോൾ അത് ഭഗവാന്റേതെന്ന് തിരിച്ചറിഞ്ഞ് മനസാ പ്രണമിക്കുക. മഹാദ്രിദൃക്, വലിയ പർവ്വതങ്ങളെ ധരിച്ചവൻ. കൂർമാവതാരത്തിൽ മന്ദരപർവ്വതത്തെ അവിടുന്ന് ഉയർത്തിയതും ഗോവർദ്ധന പർവ്വതത്തെ കുടയാക്കി വൃന്ദാവനത്തിലുള്ളവരെ രക്ഷിച്ചതും ഭഗവാൻ മഹാദ്രിദൃക് എന്ന് കാണിക്കുന്നു. ഭക്തൻ ശ്രവണം, മനനം, ധ്യാനം എന്നിവയിലേർപ്പെട്ട് ചിത്തം ശുദ്ധമാക്കുമ്പോൾ ഭഗവാൻ കൂടെ നിന്ന് മോക്ഷത്തിലേക്ക് നയിക്കും എന്ന് സാരം. മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി അനിർദ്ദേശവപു ശ്രീമാൻ അമേയാത്മാ മഹാദ്രിദ്രേ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.